പരിമിതികൾ നിറഞ്ഞ കുരുന്നുകളോടുള്ള നമ്മുടെ തെറ്റായ സമീപനം തുറന്നു കാട്ടുകയായിരുന്നു താരെ സമീൻ പർ ചിത്രം. എന്നാൽ ഭൂമിയിലെ ആ നക്ഷത്രങ്ങളെ പരിഗണിക്കാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കും? വരൂ, Riyadh ഇൽ മനുഷ്യപ്പറ്റുള്ള ഒരു സംഘം നടത്തുന്ന ഈ സ്ഥാപനത്തിലേക്കും അതിൻ്റെ പ്രത്യേകതകളിലേക്കും.
മറ്റു കുട്ടികൾക്കൊപ്പം എത്താൻ വെമ്പൽ കൊള്ളുന്ന കുറെ കുരുന്നുകളുണ്ട് നമുക്ക് ചുറ്റും. പരിമിതികളുടെ ഭാഗമല്ല ഇവർ. വേറിട്ട കഴിവുകളുള്ള ഇവരെ നമ്മുടെ പൊതുബോധത്തിന് തിരിച്ചറിയാൻ പറ്റില്ലെന്ന് മാത്രം. ആയിരങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ ഭാഗമായി മാറ്റിയെടുക്കുകയും അസാധ്യമായ എല്ലാ പരിഗണനയും നൽകുകയും ചെയ്യാൻ ഒരുപറ്റം മനുഷ്യർ നടത്തുന്ന ധീരദൗത്യത്തെ നാം എന്തു പേരിട്ട് വേണം വിളിക്കാൻ? വാണിജ്യ മനസ്സുകൾക്കിടയിൽ മനുഷ്യപ്പറ്റിന്റെ വലിയ തെളിവായി മാറുകയാണ് ഈ കൊച്ചു സംഘം. ഈ കൂട്ടായ്മയുടെ പേരാണ് Riyadh International Indian Public School and Special Care Centre. കുറെ കുരുന്നുകളെ മുഖ്യധാരയിലെത്തിക്കാനുള്ള വലിയ നീക്കം നടത്തുന്നത് Riyadh ഇലെ ഇന്റർനാഷണൽ ഇന്ത്യൻ പബ്ലിക് സ്കൂൾ മാനേജ്മെന്റും. ജീവിതത്തിൽ പരീക്ഷണമായി വന്നുപെട്ട പ്രതിസന്ധികൾക്ക് മുന്നിൽ തളർന്നിരിക്കാൻ മനസ്സില്ലെന്നും എല്ലാ തുറകളിലും മികച്ച രീതിയിൽ മുന്നേറുമെന്നും ഈ കുരുന്നുകളും പറയാതെ പറയുന്നു. അതിജീവനത്തിന്റെ അസാധ്യമായി പിടച്ചിലായി മാറുന്നില്ലേ അവരുടെ ഓരോ ഭാവങ്ങളും? ഉപരാഷ്ട്രപതി ഹാമിദ് അൻസാരിയുടെ ഭാര്യ സൽമ അൻസാരിയാണ് ഈ മികച്ച ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. ഹാമിദ് അൻസാരി സൗദിയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായിരിക്കെ 1995-ലാണ് സേവാ സ്പെഷ്യൽ കെയർ സെന്റർ എന്ന പേരിൽ സ്കൂളിന്റെ തുടക്കം. പിന്നീടാണ് സാധാരണ വിദ്യാർത്ഥികൾക്കുകൂടി പ്രവേശനം നൽകി സ്കൂൾ വിപുലീകരിച്ചത്. പരിമിതികൾ കൂടപ്പിറപ്പായ കുട്ടികൾക്ക് വിദേശികളാൽ നടത്തപ്പെടുന്ന പശ്ചിമേഷ്യയിലെ തന്നെ ശ്രദ്ധേയമായ സ്ഥാപനങ്ങളിലൊന്നായി ഇത് വളർന്നിരിക്കുന്നു. ഇവിടെ മറ്റു മതിലുകളൊന്നുമില്ല. 20ഓളം രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇത്തരം കുരുന്നുകൾക്ക് സ്ഥാപനം അതിന്റെ വാതിലുകൾ തുറന്നിട്ടു. എളുപ്പമല്ല ഈ സംരംഭം നിലനിർത്താൻ. ശ്രദ്ധാപൂർണമായ പരിചരണവും ജാഗ്രതയും മാത്രമല്ല, ഭാരിച്ച ചെലവുകളും ഇതാവശ്യപ്പെടുന്നു.
ഓരോ പഠിതാവിനും ഒന്നിലധികം അധ്യാപികമാരുടെ ശ്രദ്ധ വേണം. ഇതൊക്കെയാണെങ്കിലും സാധ്യമായത്ര കുട്ടികൾക്ക് വഴിയൊരുക്കാൻ ശ്രമിക്കുന്നതായി സ്കൂൾ പ്രിൻസിപ്പൽ KM Abdul Azeez.
നിങ്ങൾ എവിടെ നോക്കിയാലും in any part you will find SEC or special children accommodated separately. But here it is part of the mainstream. The advantage എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് മെയിൻ സ്ട്രീമിലുള്ള കുട്ടികളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ കൂടെ പഠിക്കാനുമുള്ള അവസരം. ഞങ്ങളതിനെ പറയുന്നത് ഇൻ്റഗ്രേഷൻ എന്നാണ്.
കുട്ടികൾക്ക് കൂടിയ ശ്രദ്ധ നൽകിയാണ് പഠനക്രമം. ഇതിനായി പരിശീലനം ലഭിച്ച ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഉൾപ്പെടെയുള്ള ഒരു ടീം തന്നെ രംഗത്തുണ്ട്. Speech therapy, physiotherapy, vocational training, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ ഗൈഡൻസ്, കൗൺസിലിംഗ് ഉൾപ്പെടെ എല്ലാം ഈ കേന്ദ്രത്തിന്റെ ഭാഗമായി നടക്കുന്നു. ഓരോ കുട്ടിയുടെയും കഴിവുകൾ തിരിച്ചറിഞ്ഞാണ് പരിശീലനവും പഠനവും പുരോഗമിക്കുന്നത്. സ്കൂൾ കലാകായിക പരിപാടികളിൽ മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെയാണ് ഈ കുരുന്നുകളും മാറ്റുരയ്ക്കുന്നത്. പെയിന്റിംഗ്, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, എംബ്രോയിഡറി, മ്യൂസിക്, നീന്തൽ തുടങ്ങി ഒരു മേഖലയും ഈ കുരുന്നുകൾക്ക് അന്യമാകരുതെന്ന നിർബന്ധമുണ്ട് നടത്തിപ്പുകാർക്ക്. വൈകല്യങ്ങൾക്ക് മുന്നിൽ തോൽക്കില്ലെന്ന് ഓരോ ഘട്ടത്തിലും ഈ കുരുന്നുകൾ നമ്മോട് പറയുന്നു. അതിശയിപ്പിക്കുന്ന കഴിവുകൾ അവർ പുറത്തെടുക്കും. സ്വന്തം കുഞ്ഞിന്റെ പ്രകടനം കാൺകെ അധ്യാപിക കൂടിയായ ഒരമ്മയുടെ സങ്കടപർവം മറ്റൊന്നാവുക സ്വാഭാവികം. വിദ്യാഭ്യാസത്തിന്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയാണ് ഒരർത്ഥത്തിൽ ഈ കുട്ടികൾ. പ്രവാസലോകത്ത് ഇത്തരം അവസരങ്ങൾ അപൂർവമാണെന്നത് സൗദിക്ക് പുറത്തുള്ളവരെ ലജ്ജിപ്പിക്കണം. വൈകല്യമുള്ളവർ എന്നു മാത്രം ഇവരെ വിളിക്കരുതെന്ന പാഠമാണ് നടത്തിപ്പുകാർ നമുക്ക് നൽകുന്നത്. ഇവർ differently abled ആണെന്ന് അവർ നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. അനേകം കഴിവുകളോടെ ജന്മം കൊള്ളുന്ന ഇവർ ഭൂമുഖത്തെ മിന്നുന്ന നക്ഷത്രങ്ങളാണ്. താരേ സമീൻ പർ എന്നത് എത്ര അന്വർത്ഥമാണെന്ന് അനുഭവപ്പെടും മണിക്കൂറുകൾ ഇവർക്കൊപ്പം ചെലവിട്ട് സ്കൂൾ ഗേറ്റിന്റെ ഈ പടിയിറങ്ങുമ്പോൾ.